നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ Austria vs France മത്സരം കാണാനെത്തിയവരിൽ ചിലർ ഒരു പ്ലക്കാർഡ് ഉയർത്തി, നോ റഫറി നോ പാർട്ടി. എന്തായാലും റഫറി ഫാൻസും ഗാലറിയിലെ, പക്ഷേ റഫറിയുടെ ചില ചെയ്തികൾക്ക് വലിയ വിമർശനങ്ങൾ കളി കഴിഞ്ഞതിന് ശേഷം വരുന്നുണ്ട്. മറ്റൊന്നുമല്ല, Kylian Mbappe ക്ക് കൊടുത്ത യെല്ലോ കാർഡും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളും. Mbappe യുടെ മൂക്കുപൊട്ടി ചോര വന്നു, നമ്മൾ കണ്ടതാണ്. ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ട്രീറ്റ്മെന്റിനായിട്ട് പോകുന്നു. ഫ്രാൻസ് പത്ത് പേരാകുന്നു. സബ്സ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ട് ദിദിയെ Deschamps ശ്രമിക്കുന്നു, റഫറി സമ്മതിക്കുന്നില്ല. ഓസ്ട്രിയ അപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷന് സമ്മതിച്ചതാണ്. ഒറ്റ ഗോളിന്റെ ലീഡുമായിട്ടാണ് ഫ്രാൻസ് നിൽക്കുന്നത്. പത്ത് പേരുമായിട്ട് അവിടെ തുടരുക എന്നുള്ളത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. Mbappe സ്വയം കാര്യങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. തിരികെ ഗ്രൗണ്ടിലേക്ക് തന്നെ വന്നു. എന്നിട്ട് അദ്ദേഹം കളി സ്റ്റോപ്പ് ചെയ്യാനുള്ള ശ്രമമാണ് അവിടെ നടത്തിയത്. സ്വാഭാവികമായിട്ടും ടൈം വേസ്റ്റിംഗ് എന്ന രൂപത്തിലാണത് പലരും കണ്ടത്. ഓസ്ട്രിയയുടെ ആരാധകർ കൂവി വിളിക്കുന്നു, റഫറി യെല്ലോ കാർഡ് കൊടുക്കുന്നു. എന്തായാലും Mbappe യുടെ ആ നീക്കം കൊണ്ട് ഒടുവിൽ സംഭവിച്ചത് അവർക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്താൻ പറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Olivier Giroud കളിക്കളത്തിലേക്ക് വന്നു. അത് പുതിയൊരു റെക്കോർഡായിട്ട് മാറുകയും ചെയ്തു. എന്തായാലും റഫറി ആ ചെയ്തത് ആബ്സല്യൂട്ട്ലി Poor Game Management ആയിരുന്നു. റെഡിക്കുലസ് എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ ഓൾറെഡി സബ്സ്റ്റിറ്റ്യൂഷൻ അനുവദിക്കേണ്ടതായിരുന്നു, അതിനെ സമ്മതിക്കാതെ ഇങ്ങനെ തിരികെ Mbappe കളിക്കളത്തിലേക്ക് വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാക്കി. യെല്ലോ കാർഡ് കൊടുത്തു. ആബ്സല്യൂട്ട്ലി Poor Game Management എന്നാണ് ഫുട്ബോൾ നിരീക്ഷകർ അതിനെക്കുറിച്ച് എന്തായാലും ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. ഒടുവില് Olivier Giroud കളിക്കളത്തിലേക്ക് വന്നു. അതോടുകൂടി പുത്തൻ ചരിത്രം പിറക്കുകയും ചെയ്തു. ഫ്രാൻസിന് വേണ്ടി കളിക്കളത്തിലേക്ക് യൂറോ കപ്പ് കളിക്കാനായിട്ട് ഇറങ്ങുന്ന ഏറ്റവും പ്രായം കൂടിയ താരമായിട്ട് ഇതാ Giroud മാറിയിരിക്കുന്നു. മുപ്പത്തിയേഴ് വയസ്സും ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ദിവസവുമാണ് അദ്ദേഹത്തിന്റെ പ്രായം ഇന്നലെ കളിക്കാൻ ഇറങ്ങുമ്പോൾ. അപ്പൊ അദ്ദേഹം അത് റെക്കോർഡിട്ടിരിക്കുകയാണ്. അദ്ദേഹം മറികടന്നിരിക്കുന്നത് ബെർണാഡ് ലമയെയാണ്. നെതർലൻഡ്സിനെതിരെ യൂറോ ടൂ തൗസൻഡില് ബെർണാഡ് ലമ കളിക്കാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം മുപ്പത്തിയേഴ് വയസ്സും എഴുപത്തിയഞ്ച് ദിവസവുമായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു റെക്കോർഡ് കൂടി കളി കഴിഞ്ഞപ്പോൾ പിറന്നിട്ടുണ്ട്. നൂറാമത്തെ വിജയം ഫ്രാൻസിനൊപ്പം നേടാൻ ദിദിയെ Deschamps ഇന് കഴിഞ്ഞിരിക്കുന്നു. മുപ്പത് സമനിലകളും ഇരുപത്തിനാല് തോൽവികളും നൂറ് വിജയങ്ങളുമാണ് അദ്ദേഹത്തിന്റെ ഫ്രഞ്ച് ദേശീയ ടീമിന്റെ കോച്ച് എന്ന കരിയറിൽ ഉള്ള സമ്പാദ്യം. മറ്റേതൊരു കോച്ചിനേക്കാളും നാൽപ്പത്തിയൊന്ന് വിജയങ്ങളെങ്കിലും അദ്ദേഹം മുന്നിലാണ്. അതായത് മൈക്കൽ ഹിഡാൽഗോ, അതുപോലെ റെയ്മണ്ട് ഡൊമെൻഷ്, ഇവര് രണ്ടുപേരെക്കാളും നാൽപ്പത്തിയൊന്ന് വിജയങ്ങളെങ്കിലും അദ്ദേഹം മുന്നിലാണ്. എന്തായാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ചരിത്രപരമായിട്ടുള്ളൊരു നേട്ടം തന്നെയാണ്, ഒരു തർക്കവും വേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.